അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾക്ക്, ഒരു കുടുംബത്തിന്, ഒരു സമൂഹത്തിന്, ഒരു നാടിന്, ഒരു രാജ്യത്തിന്, ഇങ്ങനെ ആർക്കും, ഇനി മനുഷ്യരല്ലാത്ത ഇതര ജീവജാലങ്ങൾക്കും ഒരു ആപത്ത് വരുമ്പോൾ, അപകടം വരുമ്പോൾ, ദുരന്തങ്ങൾ നേരിടുമ്പോൾ, അത്യാഹിതങ്ങൾ വന്നു ചേരുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ, ക്ഷോഭങ്ങൾ, ഭൂമികുലുക്കങ്ങൾ, തീപിടുത്തങ്ങൾ, ഇങ്ങനെ ഏതേത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ വരുന്ന സമയത്ത് നമ്മുടെ ശത്രുക്കളാണെങ്കിൽ പോലും, നമുക്കങ്ങനെ ശത്രുക്കളില്ല തന്നെ, നമ്മുടെ മനസ്സിലങ്ങനെ ആരോടും ശത്രുത വെക്കാൻ പാടില്ല. ഇനി ഇസ്ലാമികപരമായ കാര്യങ്ങളെ കൊണ്ട് മറ്റേതെങ്കിലും തരത്തിൽ അക്ഷന്ത്യവ്യമായ പൊറുക്കാൻ സാധിക്കാത്ത എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് ഒരാളെ ശത്രു ഭാഗത്ത് നിർത്തി എന്ന് സങ്കല്പിക്കുക. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പോലും എന്തെങ്കിലും തരത്തിലുള്ള പരീക്ഷണങ്ങൾ, രോഗങ്ങൾ, ദുരന്തങ്ങൾ വന്നു ചേരുമ്പോൾ അതിൽ സന്തോഷിക്കാൻ പാടില്ല. അത് ഒരു വിശ്വാസിയുടെ ലക്ഷണമേയില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നതാണ് വിശ്വാസികളുടെ വലിയ മുഖമുദ്രകളിൽ ഒന്ന്. വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് അതാണ്. ഇന്ന് അമേരിക്കയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത കുറച്ച് ദിവസങ്ങളായി നമ്മെ വല്ലാതെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് അതിൽ ആഹ്ലാദം കൊള്ളുകയും അതിൽ സന്തോഷിക്കുകയും അതിൽ വല്ലാതെ സുഖം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു ആത്മ നിർവൃതി അടയുന്ന ചില ആളുകളെയെങ്കിലും കാണുമ്പോൾ വല്ലാത്ത വേദന തോന്നുന്നു, അതിലേറെ ആശ്ചര്യം തോന്നുകയും ചെയ്യുന്നു. എല്ലാവരും മനുഷ്യരാണ്. നഷ്ടപ്പെടുന്നത് മാനവികമായ മാനവ സമ്പത്തും എത്രയോ വർഷങ്ങളെ കൊണ്ട്, നൂറ്റാണ്ടുകളെ കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു നഗരം, ഒരു നാട്, അവിടുത്തെ സംസ്കൃതിയും പൈതൃകവും ചരിത്ര സ്മാരകങ്ങളും അവിടുത്തെ ജീവജാലങ്ങളും പ്രകൃതി വിഭവങ്ങളും അവിടെയുള്ള വീടുകളും ആളുകൾക്കും സ്വത്തിനും എല്ലാം ജീവഹാനി നേരിടുമ്പോൾ നമുക്കെങ്ങനെ സന്തോഷിക്കാനാവും? പരീക്ഷണങ്ങൾ വന്നു ചേരും. അവർ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ മനുഷ്യർക്ക് എതിരെ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും, പ്രത്യേകിച്ച് ഗസ അടക്കമുള്ള ഫലസ്തീൻ അടക്കമുള്ള മുസ്ലിങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ഷൻ എടുക്കുന്നതിനു വേണ്ടി ആലോചിച്ചു, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചു, അതിനുവേണ്ടി പ്രസ്താവനകൾ ഇറക്കി എന്ന് തന്നെ വെക്കുക. അതിന് നമുക്ക് അവർക്ക് അവരെ അവരെ എതിരിടാൻ നമ്മുടേതായ മാർഗങ്ങളുണ്ട്. അല്ലെങ്കിൽ മുസ്ലിം ലോകത്തിന് അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങൾക്ക് അതിൻ്റേതായ മാർഗങ്ങളുണ്ട്. പ്രാർത്ഥന, ദുആ നമുക്കുള്ളൊരു കവചമാണ്, നമുക്കുള്ള ഒരു മാർഗമാണ്. അങ്ങനെ അത്തരത്തിലുള്ള നല്ല ഇസ്ലാം പഠിപ്പിച്ച മാർഗങ്ങളിലൂടെ നമുക്ക് ലോകത്ത് സമാധാനം നിലനിൽക്കാൻ ആശിക്കുകയും പ്രയാസപ്പെടുന്ന ആളുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നമുക്ക് അങ്ങനെ പല മാർഗങ്ങളുമുണ്ട്. അതല്ലാതെ ആർക്കെങ്കിലും ദുരന്തങ്ങൾ നേരിടുമ്പോൾ അതിൽ സന്തോഷിക്കുക എന്നത് നമുക്കൊരിക്കലും പാടില്ലാത്തതാണ്. നമ്മുടെ നേതൃത്വവും വിശുദ്ധ ഇസ്ലാമിൻ്റെ സംസ്കാരവും മഹിതമായ സന്ദേശങ്ങളും പഠിപ്പിക്കുന്നത് അതാണ്. ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ഒരു ഇടപെടലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വർത്തമാനങ്ങൾ, വീഡിയോകൾ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള വോയിസുകൾ, കുറിപ്പുകൾ, അതൊന്നും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അനുകൂലമല്ല. നാം ലോകത്ത് ആര് വേദന അനുഭവിച്ചാലും നമ്മുടേതായ ഐക്യദാർഢ്യം അവരോട് പ്രഖ്യാപിക്കുക എന്നതും പ്രാധാന്യമേറിയതാണ്. അവരെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ നാടിനെ ദുരന്തമുഖത്ത് നിന്ന് രക്ഷപ്പെടാൻ നമുക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ, നമുക്കിവിടെ പോയി സഹായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, ഒരാൾ ആരെങ്കിലും ഒരാൾ പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോൾ സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, ശാരീരികമായി സഹായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, ദുരന്തമുഖത്ത് നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ, സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ അവർ ചേർത്ത് പിടിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ഇടപെടുക. അതിന് സാധിച്ചില്ലെങ്കിൽ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് അവരെയെല്ലാം രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതാണ് നാം ചെയ്യേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.